Hello guys, good morning. അപ്പോൾ ഇന്ന് പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ shimaകുട്ടീൻ്റെ birthday ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വ്ളോഗ് എടുക്കുന്നത്. അവൾ നീച്ചക്കിൻ്റെ മടി വന്നിരുന്ന് ഇങ്ങനെ കളിച്ചാണ്. അപ്പോൾ ഉറക്കഭ്രാന്തിലാണ്. അപ്പോൾ മുന്നേയും ലല്ലുമൊക്കെ വന്നിക്കണ്. അപ്പോൾ മുന്നേ പിന്നെ ഞാൻ വീഡിയോ എടുക്കണം പറഞ്ഞപ്പോൾ പെട്ടെന്ന് പോയി ഡ്രസ്സൊക്കെ മാറ്റി വന്നിക്കണ്. അപ്പോൾ ഫുഡ് കാര്യങ്ങളൊക്കെ ഇമ്മാട്ടോ ചെയ്യണത്. ഫുഡ് ഉണ്ടാക്കൽ ഉമ്മയാണ്. അരിച്ചിലും കിരിച്ചിലൊക്കെ ഞാൻ ആദ്യമേ കഴിച്ച് കണ്ട് എന്താണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ നാത്തൂന് മല്ലിച്ചപ്പ് അരിഞ്ഞു കൊടുക്കുകയാണ്. ഫുഡ് ഉണ്ടാക്കണത് ഉമ്മ ആയതുകൊണ്ട് ഉമ്മ അടുപ്പത്ത് പുറത്താണ് ഉണ്ടാക്കണത്. ഉള്ളിയും ചിക്കനൊക്കെ ഇവിടുന്ന് വാട്ടിയെടുക്കും, എന്നിട്ട് പുറത്ത് കൊണ്ടുപോയി കണ്ട വെക്കൽ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ബലൂണ് വീർപ്പിക്കാൻ പോവുകയാണ്. കുട്ടികളെ സൗണ്ട് കൊണ്ട് ഒന്നും കേൾക്കാൻ പറ്റണില്ല. അവർക്ക് ബലൂണ് വേണം ബലൂണ് വേണം എന്ന് പറഞ്ഞിട്ട്
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ബലൂൺ വീർപ്പിക്കൽ ആരംഭിച്ചിരിക്കുകയാണ്.
ഇളകുകയാണ് ഗൈസ്. ഈ മുന്നേ ഇതിലെല്ലാത്തിനും എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, വീഡിയോ എടുക്കണുണ്ടെന്ന് പറഞ്ഞ് കണ്ട് ഇപ്പോൾ വെറും വീഡിയോ നോക്കി കണ്ട് എല്ലാ പണിയും ചെയ്യലാണ്. ഇപ്പം എന്ത് പണിയും വീഡിയോയിൽ നോക്കി കണ്ട് വീർപ്പിച്ച. പക്ഷെ ഇപ്പം ഉണ്ടായതുകൊണ്ട് എനിക്കൊരു ഉഷാറാട്ടോ.
ഗായ്സ്, പ്രവേശിച്ചിരിക്കുന്നു. എന്റെ വീർപ്പിക്കൽ സെൻസാണ് നിങ്ങൾ കാണുന്നത്. അതിനെന്തിന്റെ മൂക്ക് തട്ടി കൊടുക്കണേ? അങ്ങനെ സമാണല്ലേ?
ബലൂണ് ഉണ്ടാക്കട ബലൂൺ
ഹലോ ഗായ്സ്, കുറച്ച് ആർമാദ ആ ആർമാദമാർക്കും ആർമാദമാർത്തു കൊണ്ടട്ടെ ആഘോഷപ്രകം ആർമാദമാർക്കും ആർമാദ കൊണ്ടട്ടെ ആഘോഷപ്രകം ബലം ബലൂണ് കെട്ടാനിവയല്ലോ. തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടിലാണോ. ലോല വായ പോകാം, ലോകം കാണാം തേര പര നെട്ടില്ല.
ബലൂൺ ഞാൻ മൂന്ന് കെട്ടാക്കി യൂസ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. എന്നിട്ട് അങ്ങനെ ഒട്ടിക്കാൻ വിചാരിച്ചതാണ്.
എന്തിനാ നേരിട്ട് നമുക്ക് നമ്മുടെ വെപ്പൺ കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ബലൂൺസിനെല്ലാം തീർക്കാം. നമ്മളെല്ലാവരും ഈ കുടുംബത്തോട്ട് ഇറക്കിയിരിക്കും. ഇനി അവന്മാരൊന്നും ഇവിടെ മെലിഞ്ഞിരിക്കില്ല ഗൈസ്. അപ്പൊ നമുക്ക് യുദ്ധം സ്റ്റാർട്ട് ചെയ്യാം.
ഭ്രാന്താണ് ഗൈസ്, ഭ്രാന്ത്. ഒന്നും വേറൊന്നും വിചാരിക്കരുത്.
അപ്പൊ ഗൈസ്,
അതുകൊണ്ട് കണ്ടിട്ട് നല്ല രസമുണ്ട്, അതുകൊണ്ടിട്ടതാണ്.
എല്ലാവരും ചിന്നം കുടിച്ച് ചിന്നം കുടിച്ച് തീർത്തിരിക്കുന്നു ഗൈസ്. എന്റെ കയ്യിൽ ഗൈസ്, അനിയുടെ കഴിഞ്ഞു. എന്ത് ചെയ്യാനാ? എന്തെന്ത് എന്തെന്ത് ഇനി കുറച്ചേരം അങ്ങനെ കേട്ടാ. ഇതാണ് ഗൈസ് നമ്മുടെ birthday ഗേൾ.
അങ്ങനെ ബലൂൺ വീർപ്പിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബർത്ത് ഹാപ്പി birthday എന്നുള്ള ടാബൊക്കെ കിട്ടിയിരിക്കണത്. അത് ഞാൻ ഉണ്ടാക്കിയതാണ് കഴിഞ്ഞ ബർത്ത്ഡേക്കോളെ. മൂന്ന് birthday ഇപ്പോൾ ആയി, മൂന്നാം വയസ്സത്തെ birthday ആണ്. എല്ലാ ബർത്ത്ഡേക്കും അവിടെ ഒട്ടിച്ചൊട്ടിച്ച് ചുമരൊക്കെ കേടുവരുത്തിയിരിക്കണ് ഞങ്ങൾ.
അപ്പം ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. അതൊക്കെ സെറ്റാക്കിയിരിക്കണം. ഇനി വരുന്ന വരെ ഷിമൻ്റെ രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറ്റി ഫോട്ടോസ് എടുക്കാൻ നിൽക്കുകയാണ്. നാത്തൂനെ ഫോട്ടോസൊക്കെ എടുത്ത് കാട്ടി കൊടുക്കണത്, ഇങ്ങനെയൊക്കെ നിൽക്കണമെന്ന് പറഞ്ഞാണ്ട്. പിന്നെ എൻ്റെ വീട്ടുകാരെല്ലാവരും വന്നു, എല്ലാവരും എത്തി, അളിയന്മാരും താത്തമാരൊക്കെ എത്തി. ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് ഓളെ കേക്ക് മുറി കഴിയണ മുൻപ് തന്നെ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചു തുടങ്ങിയിരിക്കണ്. ഓക്ക് ഏതായാലും ഗിഫ്റ്റ് പൊട്ടിച്ചിട്ടാ തോന്നുന്നു നല്ല സന്തോഷമുണ്ട് ഗൈസ്. എല്ലാ ഗിഫ്റ്റും ഉണ്ട്, വാരി വലിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോന്ന് കാണുമ്പോഴും വാവ് വാവ് എന്ന് പറയും, ഇങ്ങനെ അന്തം വിടുകയാണ്. താത്ത ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് വെച്ചാൽ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ എല്ലാം ഉപകാരപ്പെടുന്ന സാധനങ്ങളാണ് കൊണ്ടു നിൽക്കുന്നത്. പിന്നെ കുറേ ഒരു എണ്ണിനെയും പിന്നെ നാത്തൂന് രണ്ട് ടെഡി ബിയറൊക്കെ കൊണ്ടു നിൽക്കുന്നത് കുട്ടിക്ക്. ഇമ്മ ഒരു ഡ്രസ്സും വളയൊക്കെ കൊണ്ടു നിൽക്കുന്നത്. ഇമ്മ അപ്പോൾ ഇത് രണ്ടാമത്തെ ഡ്രസ്സാണ്. ഓൾക്ക് പിന്നെ ഡ്രസ്സിന് കണക്ക് കണക്കൊന്നുമില്ല. പിന്നെ ബർത്ത്ഡേക്ക് എന്നുള്ളൊരു പേരിന് മാത്രം അങ്ങനെ കൊണ്ട്. എൻ്റെ കുട്ടീൻ്റെ ചുണ്ട് പൊള്ളി ഗൈസ്.
Happy birthday to you. Happy birthday to you, Shima. Happy birthday to you. Happy birthday to you.
അങ്ങനെ എല്ലാവരും കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് കേക്കൊക്കെ തിന്നു, ഫുഡൊക്കെ ഉണ്ടാക്കി ഫുഡൊക്കെ കൊടുക്കുക കേട്ടോ എല്ലാവർക്കും. വെള്ളം നിറച്ച് തിന്നിക്കണ കഴിച്ച് എല്ലാവരും. ഞങ്ങൾ വാഴൻ്റെ ഇലയിലെ ഫുഡ് വെച്ച് നല്ല ചിക്കൻ ബിരിയാണിയും തൈരും ചമ്മന്തിയും പപ്പടം ബീഫും വരട്ടിയതും എല്ലാം ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണം. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ പിരിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മളെ shimaകുട്ടിൻ്റെ വ്ളോഗ്, birthday vlog. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്.